ജനാധിപത്യം എന്ന് പറയുന്ന വ്യവസ്ഥിതി ഒരു തുറന്ന ലോകമാണ്. ലോകമെമ്പാടുമുള്ള വ്യവസ്ഥിതികളെ പരീക്ഷിച്ചാൽ അല്ലെങ്കിൽ നിരീക്ഷിച്ചാൽ ഇത്തരമൊരു തുറന്ന ഒരു വാതായനം നമ്മൾക്ക് കാണാൻ കഴിയും. ആർക്കും അഭിപ്രായം പറയാൻ പറ്റുന്ന, ആർക്കും അവൻ്റെ അഭിപ്രായം തുറന്നു പറയാൻ കഴിയുന്ന ഒരു, അല്ലെങ്കിൽ അഭിപ്രായ തനിക്ക് എതിർ അഭിപ്രായത്തോട് വിയോജിക്കാൻ കഴിയുന്ന ഒരു വ്യവസ്ഥിതിയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. കായികമായി നേരിടാതെ അവൻ്റെ വിശ്വാസത്തിലും അവൻ്റെ മൗലികമായ ചില അവകാശങ്ങളിലും ഉറച്ചു നിന്നുകൊണ്ടുള്ള ഒരു ജീവിത രീതി, അതിന് ഒരു അതിര് അവൻ സ്വയം കൽപ്പിക്കുന്നതാണ്, രാഷ്ട്രം കൽപ്പിക്കുന്നതല്ല. അങ്ങനെയുള്ള ഒരു വ്യവസ്ഥിതിയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അതിൻ്റെ അതിരുകൾ ഓരോ ദിവസം കഴിയുന്തോറും വികസിക്കുകയും സ്വയം പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് ജനാധിപത്യം എന്ന് പറയുന്നത് എപ്പോഴും നവീകരിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു പ്രക്രിയയാണ് എന്ന് നമുക്ക് ചുരുക്കത്തിൽ പറയാം. അതേസമയം ഏകാധിപത്യം പോലുള്ള ഭരണ വ്യവസ്ഥിതി അങ്ങനെയല്ല. അതിന് നിശ്ചിതമായ നിയതമായ ഒരു ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂടിനകത്ത് നിന്ന് വേണം പൗരൻ ജീവിക്കാൻ. അവൻ്റെ അഭിപ്രായങ്ങൾക്ക് പറയാനുള്ള അല്ലെങ്കിൽ അഭിപ്രായങ്ങൾക്ക് കൂച്ചുവിലം കൊണ്ട് ഭരണകൂടം അനുശാസിക്കുന്ന വിധം വേണം അവൻ ജീവിതത്തെ കരിപ്പിടിപ്പിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തെ ഫ്രെയിം ചെയ്യാൻ. ജനാധിപത്യം അങ്ങനെയല്ല. അതിന് നേരെ വിപരീതമായ ഒരു അവസ്ഥയാണ് ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നത്. ഇത്രയും ആമുഖമായി പറയാൻ കാരണം കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ നമ്മുടെ നിയമങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു വാഗ്ദാനം, ഒരു വാഗ്ദത്തം അതിനെക്കുറിച്ച് സൂചിപ്പിക്കാൻ മാത്രമാണ്. കോൺഗ്രസ് പ്രധാനമായും നിയമത്തെ പരിഷ്കരിക്കും എന്ന് പറയുന്നുണ്ട്. അത് 4 പരിഷ്കരണമാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, 124A എന്ന് പറയുന്ന രാജ്യദ്രോഹ വകുപ്പ്. 2, വിചാരണ കൂടാതെ തടവിൽ പാർപ്പിക്കാൻ കഴിയുന്ന നിയമങ്ങളിലെ ഭേദഗതി. 3, ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ളവർക്ക് നിയമപരിരക്ഷ നൽകാത്ത നടപടി. ഇങ്ങനെ പ്രധാനമായും പല ഘട്ടങ്ങളിലായിട്ട് ഇത്തരം നിയമ പരിഷ്കരണത്തെ കോൺഗ്രസ് വിഭജിക്കുന്നുണ്ട്. നാലോ മൂന്നോ അങ്ങനെ നിരവധി എണ്ണങ്ങളിലായിട്ട് വിഭജിക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് 124A എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഭരണകാലത്തെ ഒരു നിയമമാണ്. രാജ്യദ്രോഹം എന്ന് പറയുന്ന ഒരു നിയമമാണ്. ഈ നിയമം എന്താണ്? അതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ആ നിയമത്തെ നമുക്ക് കേൾക്കുന്നയാൾക്ക്, എനിക്ക്, അല്ലെങ്കിൽ എനിക്ക് ചുറ്റുപാടുമുള്ളവർക്ക്, ആ നിയമം വായിക്കുന്നവർക്ക് ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ആ നിയമത്തെ വ്യാഖ്യാനിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന ഒരു വകുപ്പാണ് 124A എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ആ നിയമപ്രകാരം മഹാത്മാഗാന്ധിയെയും ബാലഗംഗാധര തിലകനെയും ജയിലിലടച്ചിട്ടുണ്ട് രാജ്യദ്രോഹ കുറ്റത്തിന്. ബാലഗംഗാധരൻ തിലകൻ പറഞ്ഞത് ഒരു ചെറിയ കാര്യം, സൂററ്റിൽ പ്ലേഗ് ഉണ്ടായി, സർക്കാർ നടപടികൾ എടുക്കുന്നില്ല, സാധാരണ ഒരു പ്രസ്താവനയാണ്. പക്ഷേ ഭരണകൂടത്തിന്, ബ്രിട്ടീഷ് ഭരണകൂടത്തിന് അത് വലിയ രാജ്യദ്രോഹമായി തോന്നി ഈ വകുപ്പ് പ്രകാരം. അങ്ങനെ ഭരണകൂടത്തിന് തൻ്റെ പൗരന്മാർ പറയുന്ന അഭിപ്രായങ്ങളെ തങ്ങൾക്ക് എതിരാണ് എന്ന് തോന്നാം ഈ വകുപ്പ് പ്രകാരം. അത്ര വിശാലമാണ് ഈ വകുപ്പിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത്. ആ വകുപ്പിനെ എടുത്തു കളയും എന്നാണ് ഇപ്പോൾ പ്രകടന പത്രികയിലെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിലൊന്ന്. ഇതിനെ എതിർക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്ന ഒരു ചേരി ഇപ്പോൾ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. മറുചേരി തീർച്ചയായും BJP തന്നെയാണ്. കോൺഗ്രസിനെ അനുകൂലിക്കുന്നവർ ഇക്കാര്യത്തിൽ ഈ പറയുന്ന വിഭാഗങ്ങൾ, മാധ്യമപ്രവർത്തകർ അതിനെ അനുകൂലിക്കുന്നു, പുരോഗമനവാദികൾ അതിനെ അനുകൂലിക്കുന്നു, അതേപോലെ തന്നെ മനുഷ്യാവകാശ പ്രവർത്തകർ അനുകൂലിക്കുന്നു, പരിസ്ഥിതിവാദികൾ അതിനെ അനുകൂലിക്കുന്നു, കവികളും കലാകാരന്മാരും ഒക്കെ ആയിട്ടുള്ള ഒരു വലിയ വിഭാഗം കോൺഗ്രസിൻ്റെ ഈ നടപടിയെ അനുകൂലിക്കുമ്പോൾ എതിർ ഭാഗം കൂടി തീർച്ചയായും നമുക്ക് കേൾക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. BJP പറയുന്ന ആശങ്ക തീർച്ചയായും ആശങ്ക തന്നെയാണ്, യാഥാർത്ഥ്യം ആണ് താനും. ഈ വകുപ്പില്ല എങ്കിൽ എങ്ങനെയാണ് ഒരാളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുക എന്നുള്ളതാണ് BJPയുടെ അടിസ്ഥാനപരമായ ചോദ്യം. ഈ ചോദ്യത്തെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിരിക്കും കോൺഗ്രസിൻ്റെ ഇത്തരമൊരു വാഗ്ദാനത്തിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള സമീപനം. BJP പറയുന്നത് ഈ വകുപ്പ് പിൻവലിച്ചാൽ ഡൽഹിയിലെ സ്ഫോടനം പോലെയുള്ള അല്ലെങ്കിൽ അജ്മൽ കസബുമാർ വീണ്ടും നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറും, കാശ്മീർ ചിന്നിച്ചിതറിപ്പോകും, ഇന്ത്യയുടെ ഭാഗമല്ലാതായി പോകും, വിഘടനവാദികൾ തടിച്ചു കൊഴുക്കും, ജിഹാദികൾ വീണ്ടും വരും, നക്സലൈറ്റുകൾ, മാവോവാദികൾ ആയുധമെടുത്ത് തെരുവിലിറങ്ങും തുടങ്ങി നിരവധി ആശങ്കകളാണ് BJP പങ്കുവയ്ക്കുന്നത്. ഇത്തരം ആശങ്കകൾ ഇന്ത്യൻ യാഥാർത്ഥ്യം തന്നെയാണ്. ആ ആശങ്കകളെ പരിഹരിച്ചു കൊണ്ടുവേണം 124A എടുത്തു കളയാൻ. അല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ ഇതിന് പകരമായി, ബദലായി, പാരലായി എന്താണ് കോൺഗ്രസിൻ്റെ കൈവശമുള്ള മറ്റൊരു നിയമം എന്നുള്ളത് അറിയാൻ തീർച്ചയായും പൗരന്മാരായ നമുക്ക് അധികാരമുണ്ട്, അത്തരത്തിൽ അവകാശവുമുണ്ട്. BJP ഉയർത്തുന്ന ഇത്തരം ചോദ്യങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് എന്ത് സമീപനം ഇക്കാര്യത്തിൽ സ്വീകരിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ, അതൊരു സാധ്യത മാത്രമാണ്, കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ 124A എന്ന ഈ മാരകമായ വകുപ്പ്, അതിനെ അങ്ങനെ തന്നെ വിളിക്കാം. കാരണം ഇന്ന് അധികാരത്തിൽ ഇരിക്കുന്ന ആൾക്ക് നാളെ അധികാരം നഷ്ടപ്പെട്ടാൽ അയാളെ ഈ വകുപ്പ് പ്രകാരം രാജ്യദ്രോഹ കുറ്റം ചുമത്തി അയാളെ അകത്താക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ വകുപ്പിലുണ്ട്, നിയമപരിരക്ഷയടക്കമുള്ളവയുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ വകുപ്പ് മാറ്റി പകരം എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിലാണ് ചോദ്യം. ആ ചോദ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ, രാജ്യം, ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ മനുഷ്യാവകാശ പ്രവർത്തകരും പ്രതിപക്ഷ പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസിനെ എതിർക്കുന്ന BJP അടക്കമുള്ള പാർട്ടികളും. ഏതായാലും കോൺഗ്രസിൻ്റെ ഈയൊരു നടപടി വലിയ മനുഷ്യാവകാശ ആയിട്ടാണ് ചിലർ അല്ലെങ്കിൽ അത്തരം ആൾക്കാർ കാണുന്നത്. അതേസമയം അതിനെ എതിർക്കുന്നവരുമുണ്ട്. തീർച്ചയായും കോൺഗ്രസിൻ്റെ അത്തരമൊരു നടപടിക്കായി രാജ്യം കാത്തിരിക്കുകയാണ്.